Welcome to all. ഇന്നത്തെ എക്സാം എഴുതിയിട്ടുള്ള കൂട്ടുകാരുണ്ടായിരിക്കും അല്ലേ? ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്ന് പറയുന്നത്? എളുപ്പമായിരുന്നു അല്ലേ? കുറച്ചൊക്കെ എളുപ്പമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നൊക്കെ കുറച്ച് സെയിം പാറ്റേൺ തന്നെ ചോദിച്ചേക്കണം അല്ലേ? ചില ക്വസ്റ്റ്യൻസൊക്കെ അതിൽ തന്നെ ആവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെന്താണ്, ഒരു 10-15 ക്വസ്റ്റ്യൻസൊക്കെ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള മേഖലയിൽ നിന്നുണ്ട് അല്ലേ? NCERT മേഖലയിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ SCERTയിൽ നിന്നും നന്നായി ചോദിച്ചിട്ടുണ്ട്. മാത്സൊക്കെ സിമ്പിളായിരുന്നു അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് എന്താണ് നമുക്ക് കറണ്ട് അഫയേഴ്സൊക്കെ എങ്ങനെയുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ ആൻസേഴ്സാണ് ഓരോ ക്വസ്റ്റിൻ്റെ ആൻസർ എന്നിട്ടൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് പറയുന്നത് ജലസംഭരണി അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹരപ്പൻ പ്രദേശം എന്നാണെന്നാണ്. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹരപ്പൻ പ്രദേശം ഏതാണ്? ധോളാവീരയാണ് കേട്ടോ. ധോളാവീരയാണ്. എന്ത്? ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹരപ്പൻ പ്രദേശം എന്ന് പറയുന്നതാണ് ധോളാവീരയാണ് കേട്ടോ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ പോയിന്റ് വൈസ് ആയിട്ട് നമുക്ക് ചെയ്യാട്ടോ ക്ലാസ്സുകൾ. ഇന്ന് ഞാൻ ജസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് മാത്രമാണ് പറഞ്ഞു പോകുന്നത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആനി ബസന്റുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഗുലാംഗിരി എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? ഗുലാംഗിരി എന്ന ഗ്രന്ഥം രചിച്ചിട്ടില്ല അല്ലേ ആനി ബസന്റ്. ആനി ബസന്റ് ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1916 ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആര് തന്നെയാണ്? ആനി ബസന്റാണ്. അപ്പോൾ ഇതിലേതാണ് തെറ്റ്? ഒന്നാമത്തെ അല്ലേ തെറ്റ്. അപ്പോൾ ബി 1 മാത്രമാണെന്നുള്ളതാണ് ഇതിൻ്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പാഞ്ചാലി ശപഥം എഴുതിയതാരാണ് അല്ലേ? ഇത് റിപ്പീറ്റഡ് ആയിട്ട് ഒരു നമ്മൾ SCERTയിൽ ഒരു കള്ളി നൽകിയിട്ടുണ്ട് അല്ലേ, ഒരു പട്ടിക നൽകിയിട്ടുണ്ടായിരുന്നല്ലോ. ആ ടേബിളിൽ നിന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. പാഞ്ചാലി ശബ്ദം എഴുതിയിട്ടുള്ളത് ആരാണ്? സുബ്രഹ്മണ്യ ഭാരതി അല്ലേ? പാഞ്ചാലി ശബ്ദം എഴുതിയിട്ടുള്ളത് സുബ്രഹ്മണ്യ ഭാരതി. ഇനി സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? നാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ആണ് ഡി ട്ടോ, EV Ramaswamy Naicker. EV Ramaswamy നായ്ക്കറാണ് സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് തെലുങ്കാന. തെലുങ്കാനയാണ് മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനം. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇത് റിപ്പീറ്റായി ചോദിച്ച ക്വസ്റ്റ്യൻ ആണല്ലേ. 1812 വയനാട്ടിൽ നടന്ന കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതെല്ലാമാണ്? നോക്കി നോക്കിയേ, ക്വസ്റ്റ്യൻ വായിച്ച് നോക്കി നോക്കിയേ. അപ്പോൾ അതിലേതാണ് ശരിയായ പ്രസ്താവന എന്നാണ് ചോദിച്ചേക്കുന്നത് അല്ലേ? ശരിയായ പ്രസ്താവന ഏതാണ്? ആൻസർ വരുന്നത് 1 4 കേട്ടോ. സി 1 4 ആൻസർ വരുന്നത്. ഏതൊക്കെയാണ്? ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത് കലാപത്തിനിടയാക്കിയെന്ന് പറയുന്നു. രാജ്മഹൽ കുന്നുകളിൽ എന്താ നടന്നിട്ടുണ്ടായിരുന്നത്? സന്താൾ കലാപമാണല്ലേ. പിന്നെ എന്താണ് കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? രാമൻ നമ്പിയായിരുന്നു കലാപത്തിന് നേതൃത്വം നൽകിയത്. അപ്പോൾ 1 4 ആൻസർ എന്ന് പറയുന്നത്.
ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 2024 സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം അല്ലേ? നോബൽ പുരസ്കാരം നേടിയത് സംഘടന ഏതാണ്? നിഹോൺ ഹിഡാൻക്യോ. നിഹോൺ ഹിഡാൻകിയാണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പറയുന്നത് എ ആണ്, നിഹോൺ ഹിഡാൻകി ആണ് കേട്ടോ. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണല്ലേ? കറണ്ട് അഫയേഴ്സ് നോക്കുന്ന പിള്ളേർക്ക് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി ആരാണ്? 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയിയാണ് കാരിച്ചാൽ ചുണ്ടൻ ട്ടാ. കാരിച്ചാൽ ചുണ്ടനാണ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്, കാരിച്ചാൽ ചുണ്ടൻ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏതാണ്? ശരിയായ ജോഡി ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് നോക്കി നോക്കിയേ, ഇതൊക്കെ തെറ്റാണല്ലേ? മോളിൽ കൊടുത്തിരിക്കുന്ന ശ്രീനാരായണ ഗുരു അല്ല അല്ലേ? പ്രാചീന മലയാളം ആരുടെയാണ്? ചട്ടമ്പി സ്വാമികളുടെയാണ്. അപ്പോൾ ഇതൊക്കെ തെറ്റാണ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം കേട്ടോ ക്ലാസ്സിൽ. ഇനി പണ്ഡിറ്റ് കറുപ്പൻ ജാതിക്കുമ്മിയാണ് റെഡി എന്ന് പറയുന്നത്. പണ്ഡിറ്റ് കറുപ്പൻ്റെ കൃതിയാണ് എന്ന് പറയുന്നത് ജാതിക്കുമ്മി എന്ന് പറയുന്നത്. ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 2025 പ്രഥമ ഗോഗോ ലോകകപ്പ് വേദിയാകുന്ന രാജ്യമാണ് ഇന്ത്യ കേട്ടോ. 2025 പ്രഥമ ഗോഗോ ലോകകപ്പ് വേദിയാകുന്ന രാജ്യമാണ് ഇന്ത്യ. ആയുഷ്മാൻ ഭാരത് 11-ാമത്തെ ക്വസ്റ്റ്യൻ, ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഏത് പ്രായപരിധിയിലുള്ളവരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ആൻസർ 70 വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും എന്താണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി 12-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായ വർഷം ഏതാണ്? ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായ വർഷം 2010-ലാണ് കേട്ടോ. 2010-ലാണ് ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായത്. ലഞ്ചബിൾ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം 13-ാമത്തെ ക്വസ്റ്റ്യൻ കേരളമാണ്. എ കേരളമാണ്. ലഞ്ചബിൾ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്? എ കേരളമാണ് കേട്ടോ. ഇനി 14-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ 1920 നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. നമുക്കറിയാം തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക എന്ന് പറയുന്നത് നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ നികുതി നൽകാതിരിക്കുക എന്ന് പറയുന്നതും ഭാഗമാണ് അല്ലേ? അപ്പോൾ ഫ്യൂഡൽ നികുതി നൽകുക എന്ന് പറയുന്നതാണ് ആൻസർ വരുന്നത് അല്ലേ? ബന്ധവുമായിട്ട് ബന്ധമില്ലാത്തത്. അപ്പോൾ ഏതാണ് 14-ാമത്തെ ആൻസർ എന്ന് പറയുന്നത്? എന്താണ്? ബി അല്ലേ? 2 മാത്രമാണ് ആൻസർ എന്ന് പറയുന്നത്. 14 ബി 2 മാത്രം. ഇനി 15-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതാണ്? ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതാണ്? ശ്രീനാരായണ ഗുരു രചിച്ചത് ഏതാണ്? നവമഞ്ചരി അല്ലേ? അപ്പോൾ 15-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ആണ് ഡി നവമഞ്ചരി. 16-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ നിലവിൽ വന്ന ആദ്യത്തെ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണല്ലേ? എ അല്ലേ വരുന്നത് ഫസ്റ്റ്. അപ്പോൾ 16 ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ നിലവിൽ വന്ന ആദ്യത്തെ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. 17-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്?
സുകുമാർ സെൻ. 17-ാമത്തേൻ്റെ ആൻസർ ആണ് ബി സുകുമാർ സെൻ. സുകുമാർ സെൻ. നെക്സ്റ്റ് 18-ാമത്തെ ക്വസ്റ്റ്യൻ. 18-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അന്യായമായി തടങ്കലിൽ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാജരാക്കുന്നതിനായി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ്. സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഏതാണ്? ഹേബിയസ് കോർപ്പസ് അല്ലേ? 15-ാമത്തേന് ആൻസർ എന്താണ്? സോറി, 18-ാമത്തേന് ആൻസർ എന്താണ്? എ ആണല്ലേ? ഹേബിയസ് കോർപ്പസ് ആണ്. ഇന്ത്യയുടെ 19-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? 19-ാമത്തേന് ആൻസർ ഏതാണ്? ഡി ആനന്ദമഠം അല്ലേ? ഇതൊക്കെ റിപ്പീറ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിരിക്കുന്നത് ആനന്ദമഠത്തിൽ നിന്നാണ്. 20-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവരിൽ ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗങ്ങളായിട്ടുള്ള വനിതകൾ ആരെല്ലാമാണ്? അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, രാജ്കുമാരി അമൃത് കൗർ, സരോജിനി നായിഡു ഇവരെല്ലാവരും പങ്കാളികളായിട്ടുണ്ട്. അപ്പോൾ 20-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എന്താണ്? ഡി ഇവയെല്ലാം. ഡി ഇവയെല്ലാം എന്നാണ് ക്വസ്റ്റ്യൻ്റെ ആൻസർ പറയുന്നത്. ഡി ഇവയെല്ലാം. നെക്സ്റ്റ് 21-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ കേട്ടോ. 21-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ, അസാം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത് ഏതാണ്? 21-ാമത്തെ ആൻസർ ബി തെമ്പു ആണ് കേട്ടോ. 21-ാമത്തേന് ആൻസർ ബി തെമ്പു ആണ്. തെമ്പു അസാം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത്. 22, കാശ്മീർ ഹിമാലയ ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണ് സി കരീവ. സി കരീവ. 22, കാശ്മീർ ഹിമാലയ ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം കരീവ. 23-ാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിയമം മൂലം നിയന്ത്രിച്ച ഖനന പ്രവർത്തനം ഏതാണ്? സി കേട്ടോ, റാറ്റ് ഹോൾ മൈനിങ് ആണ് ഹരിത ട്രൈബ്യൂണൽ നിയമം മൂലം നിയന്ത്രിച്ച ഖനന പ്രവർത്തനം. 24, ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം ഏതാണ്? Titanium oxide. Titanium oxide ആണ് ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം. 24 ഡി ടൈറ്റാനിയം ഓക്സൈഡ്. ഇനി 25-ാമത്തെ ക്വസ്റ്റ്യൻ, മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപമാണ് എന്ത്? എക്കൽ കോണുകളിലെ. 25-ാമത്തെ ആൻസർ എന്താണ്? എക്കൽ കോണുകൾ. ബി. 25 ബി എക്കൽ കോണുകൾ. 26, ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്? ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്? 26 സി രാമനാട്ടം. രാമനാട്ടത്തിൽ നിന്നാണ് എന്തുണ്ടായത്? കഥകളി ഉണ്ടായത്. 27, കേരളത്തിൻ്റെ വടക്കേറ്റത്തുള്ള നദി ഏതാണ്? മഞ്ചേശ്വരം പുഴയാണല്ലേ. 27 മഞ്ചേശ്വരം പുഴ. 27 ഡി മഞ്ചേശ്വരം പുഴ. 28, കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എ ചിങ്ങം 1 കേട്ടോ. 28 കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് 28 എ ചിങ്ങം 1. 30, കായംകുളം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? ബി നാഫ്ത അല്ലേ. ബി നാഫ്തയാണ് കായംകുളം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം. 30, കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖമാണ് നീണ്ടകര. 30 ബി നീണ്ടകര. 30 ബി നീണ്ടകര. 31, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള പോലീസിനെ സംബന്ധിച്ചിട്ടുള്ളത് ശരിയായത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ശരിയായിട്ടുള്ളത്?
നോക്കി നോക്കി ഏതാണ് ശരിയായിട്ടുള്ളത്? 1 2 മാത്രമാണ് ആൻസർ വരുന്നത്. അതായത് മൃദുഭാവേ ദൃഢകൃത്യേ എന്ന് പറയുന്നതാണ് കേരള പോലീസിൻ്റെ ആപ്തവാക്യം. പോലീസ് സേനയുടെ മേധാവിയാണ് DGP എന്ന് പറയുന്നത് ശരിയാണ്. കേരള പോലീസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? രാമവർമ്മപുരമാണല്ലേ. അപ്പോൾ 1 2 മാത്രമാണ് ശരി. എ ആണ് ആൻസർ. 31 എ ആണ്. ഇനി 32 താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ഏതാണ്? ബക്രാനങ്ങൾ സത്ലജാണ് അല്ലേ? ബക്രാനങ്ങൾ സത്ലജാണ്. അതുപോലെ തന്നെ ഹിരാക്കുഡ് മഹാനദിയിലാണ്. സർദാർ സരോവർ നർമ്മദയിലാണ്. ഇവിടെ തെഹ്രി ഡാം കൃഷ്ണയിലല്ല. ഇതാണ് തെറ്റെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ആൻസർ വരുന്നത്? 32 സി 1 2 4 മാത്രമാണ് ശരി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 33. വാഗ്ഭടാനന്ദ ഗുരുവിനെ പറ്റിയുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? കണ്ണൂർ ജില്ലയിലെ പാട്യത്ത് ജനിച്ചു. അത് ശരിയാണല്ലേ? കണ്ണൂർ ജില്ലയിലെ പാട്യത്താണ് ജനിച്ചത്. പിന്നെന്താണ് വരുന്നത്? 1906 തത്വപ്രകാശിക എന്ന വിദ്യാലയം സ്ഥാപിച്ചു. ശരിയാണ്. 1914 ശിവയോഗി വിലാസം മാസിക ആരംഭിച്ചു. ശരിയാണ്. അത് തെറ്റാണ്. ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തിയത് അതിന് മുമ്പ് ആൾ മരിച്ചിട്ടുണ്ട്. അപ്പോൾ 33-ൻ്റെ ആൻസർ എന്ന് പറയുന്നത് എ 1 2 3 മാത്രം ഉണ്ട്. എ ആണ് ആൻസർ എന്ന് പറയുന്നത്. എ 1 2 3 മാത്രം. നെക്സ്റ്റ് 34-ാമത്തെ ക്വസ്റ്റ്യൻ, വക്കം അബ്ദുൽ ഖാദറുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. വക്കം അബ്ദുൽ ഖാദറുമായിട്ട് ബന്ധപ്പെട്ടതിൽ ശരിയായി കണ്ടെത്തുക. അപ്പോൾ ഇതിൽ ജിയും ഭാഷാ കവികളും എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാണ്. മാപ്പിള റിവ്യൂവിൻ്റെ പത്രാധിപരായിരുന്നു. നവയുഗ സംസ്കാര സമിതി രൂപീകരിച്ചു. സ്വദേശാഭിമാനി എന്ന നാടകം രചിച്ചിട്ടുണ്ട്. ഇതൊക്കെ ശരിയാണ്. 34 ഡി എല്ലാം ശരിയാണ്. ഇനി 35-ാമത്തെ ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഏതാണ് 35-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പറയുന്നത്? സവർണ ജാഥ ഇതിനോടനുബന്ധിച്ച് നടന്നതാണ് അല്ലേ വൈക്കം സത്യാഗ്രഹം. അതുപോലെ EV Ramaswamy Naicker സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിരുന്നു. സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ സേതു ലക്ഷ്മിബായി ആയിരുന്നു തിരുവിതാംകൂറിലെ ഭരണാധികാരി. ക്ഷേത്രപ്രവേശനമായിരുന്നു സത്യാഗ്രഹികളുടെ ആവശ്യം. തെറ്റാണല്ലേ? എന്തായിരുന്നു? നടക്കാനുള്ള വഴി നടക്കുന്നതിനുള്ള അവകാശമില്ലായിരുന്നത് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഏതാണ് ആൻസർ എന്ന് പറയുന്നത്? 35-ന് ആൻസർ എന്ന് പറയുന്നത് എ ആണ്. 1 2 3 മാത്രം. 36 ET Bhattathiripad രചിച്ച പ്രശസ്തമായ നാടകം ഏത്? 36 സി അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. 36 സി ആണ്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കാണ് അല്ലേ? 37-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെട്ട സ്വതന്ത്ര സമര പോരാളിയാണ് ഡി അക്കമ്മ ചെറിയാൻ. അക്കമ്മ ചെറിയാനാണ് തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര പോരാളി. 38 ചുവടെ പറയുന്നവയിൽ ഏത് സംഭവത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഡോക്ടർ KB Menon? A and Keezhariyur bomb case. KB Menon Keezhariyur bomb case. 39 Mobile ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസ് പദ്ധതിയാണ്. 39 ഏതാണ്? കൂട്ടുണ്ടോ? കൂട്ട് ബി. 39 ബി കൂട്ട്. 40-ാമത്തെ ക്വസ്റ്റ്യൻ, മഹാകവി ജി ശങ്കരക്കുറുപ്പിനെ രണ്ടാം ബുദ്ധനെന്ന് വിശേഷിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ഡി ശ്രീനാരായണ ഗുരുവാണ്. അതുപോലെ തന്നെ രണ്ടാം ബുദ്ധനെന്ന് വിശേഷിപ്പിച്ചത്. 41-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ രാജാറാം മോഹൻ റോയിയുടെ രചനകളിൽ പെടാത്തത് ഏത്? 41-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പറയുന്നത് സത്യഹിതി ബോധിനി എന്ന് പറയുന്നത് രാജാറാം മോഹൻ റോയുടെ കൃതികളല്ല. ഡി 4 മാത്രമാണ് കേട്ടോ ആൻസർ വരുന്നത്. ഡി 4 മാത്രമാണ് ആൻസർ വരുന്നത്. അപ്പോൾ താഴെ പറയുന്നതിൽ രാജാറാം മോഹൻ റോയുടെ രചനകൾ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്? Precepts of Jesus, Tuhfatul Mujahideen, Guide to Peace and Happiness എന്ന് പറയുന്നതൊക്കെ രാജാറാം മോഹൻ റോയുടെ രചനകളിൽ പെടുന്നതാണ്. നെക്സ്റ്റ് 42-ാമത്തെ ക്വസ്റ്റ്യൻ, 42-ാമത്തെ ക്വസ്റ്റ്യൻ, 41 പറഞ്ഞു. 42-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. 42-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് 2 3 മാത്രമേയാണ് ക്വസ്റ്റ്യൻ. 42 എ 2 3 മാത്രം. അതായത് ചലച്ചിത്ര അക്കാദമി തിരുവനന്തപുരത്താണ്, ശരിയാണ്. കേരള ഫോക്ലോർ അക്കാദമി കണ്ണൂരാണ്, ശരിയാണ്. അപ്പോൾ 2 3 മാത്രമാണ്, എ ആണ് ആൻസർ വരുന്നത്. 43-ാമത്തെ ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഗാന്ധിജി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതിയാണ് നയി താലീം, ശരിയാണ്. ഭഗവത്ഗീതയ്ക്ക് ഗാന്ധിജി എഴുതിയ വ്യാഖ്യാനമാണ് അനാസക്തി യോഗം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് 1920-ലാണ്. ഗാന്ധി സിനിമയിൽ ഗാന്ധിജിയുടെ വേഷം അഭിനയിച്ചത് ബെൻ കിങ്സ്ലിയാണ്, ശരിയാണ്. അപ്പോൾ 43 ഡി എല്ലാം ശരിയാണെന്നാണ് ആൻസർ വരുന്നത്. 44-ാമത്തെ ക്വസ്റ്റ്യൻ, 44-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എത്രയാണ്? താഴെ കൊടുത്തിരിക്കുന്നതിൽ തെറ്റായ ജോഡി ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് ജനീവ, അതെന്ന് പറയുന്നത് തെറ്റാണല്ലേ? എവിടെയാണ്? മനില ഫിലിപ്പീൻസിലല്ലേ? അപ്പോൾ 44 ഏത് എ ആൻസർ ഉണ്ട്, ഒന്ന് മാത്രമാണ് ഇതിൽ തെറ്റായിട്ടുള്ളത്, ബാക്കിയൊക്കെ ശരിയാണ്. NATO Brussels, Greenpeace Amsterdam, Interpol Lyon എന്ന് പറയുന്നതാണ് ശരിയെന്ന് പറയുന്നത്. ഇനി 45-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? മൗലാന അബ്ദുൽ കലാം ആസാദാണ്. 45 സി ആണ് അബുൽ കലാം ആസാദ്. 46 കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് ഡി വേമ്പനാട്ടു കായൽ, ഡി വേമ്പനാട്ടു കായൽ. 47 കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭമാണ് ബി ബുദ്ധമയൂരി. 48 കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദിയാണ് 48 എ കബനി, കബനിയാണ് കിഴക്കോട്ടൊഴുകുന്നത്. നെക്സ്റ്റ് 49-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 2024 പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ വെങ്കലം നേടിയ ടീമിലെ മലയാളി താരമാണ് PR Sreejesh. 49 D ആണ്. 50 ഇരവിക്കുളം ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗമാണ് വരയാട്. 50 സി വരയാട്. 51 നറോറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്, ഡി ഉത്തർപ്രദേശ്. 52 2024 ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണ്? 52 എ കസാൻ റഷ്യയിലാണ് നടന്നത്, ഉച്ചകോടി നടന്നത് അല്ലേ? 53-ാമത്തെ ക്വസ്റ്റ്യൻ, ഗുർ ഖണ്ഡസാരി എന്ന പദങ്ങൾ ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്? 53 സി പഞ്ചസാര വ്യവസായം. 54 ഉരുക്ക് നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന മാംഗനീസിൻ്റെ നിക്ഷേപം കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം ഏതാണ്? 54 എ ആന്ധ്രാപ്രദേശ്, ആന്ധ്രാപ്രദേശാണ് ആൻസർ. നെക്സ്റ്റ് 55-ാമത്തെ ക്വസ്റ്റ്യൻ, അജണ്ട 21 എന്നത് എന്തിനെ കുറിക്കുന്നു? അജണ്ട എന്ന് പറയുന്നത് എന്തിനെയാണ് കുറിക്കുന്നത്? 55 എ ആണ്, ആഗോള സുസ്ഥിര വികസനം. ആഗോള സുസ്ഥിര വികസനം. നെക്സ്റ്റ് ഭരണഘടനയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇനി വരുന്നത്. 56, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളും അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളും ചുവടെ തന്നിരിക്കുന്നു. ചേരുംപടി ചേർക്കുക. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഏതാണ്? 19 മുതൽ 22 വരെയാണ് അല്ലേ? അപ്പോൾ 1 ഡി ആണ്. 2 സമത്വത്തിനുള്ള അവകാശം 14 മുതൽ 18 വരെയാണ്. അപ്പോൾ 2 സി ആണ്. 3 മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഏതാണ്? 25 മുതൽ 28 വരെയാണ് അല്ലേ? 3 എ ആണ്. 4 ചൂഷണത്തിന് എതിരായ അവകാശം 23 മുതൽ 24 വരെയാണ്. അപ്പോൾ എത്രയാണ്? എ ആണ് ആൻസർ വരുന്നത്. 1 ഡി, 2 സി, 3 എ, 4 ബി. നെക്സ്റ്റ് 57-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? പിംഗലി വെങ്കയ്യ അല്ലേ? 47 ബി, സോറി 57 ബി ആണ് പിംഗലി വെങ്കയ്യ. 58, ചുവടെ തന്നിരിക്കുന്നവയിൽ മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാം? മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം എന്നാണ് ചോദിച്ചേക്കുന്നത്. വായിച്ച് നോക്കി നോക്കിയാൽ എല്ലാം ഉൾപ്പെടുന്നുണ്ട്. ദേശീയ പതാകയും ഗാനത്തെയും ആദരിക്കുക. അതുപോലെ തന്നെ എന്താണ് വരുന്നത്? ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, സമഗ്രത എന്നിവയെ മുറുകെ പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. ശാസ്ത്രവികാസം, മാനവിക പുരോഗതി, മാനവികത എന്നിവയുടെ വികാസം സംബന്ധിക്കുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. ഇവയെല്ലാം ശരിയാണ് കേട്ടോ. ഇവയെല്ലാം ശരിയാണ്. 58 ഡി ആണ്, ഇവയെല്ലാം ശരിയാണ്. 59, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റ് അല്ലേ? രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്, രാഷ്ട്രപതിയാണ്. നെക്സ്റ്റ് താഴെ പറയുന്നതിൽ 60-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 60-ന് ആൻസർ വരുന്നത് സി ആണ്, 1ഉം 2 മാത്രം കേട്ടോ. 2005-ലെ വിവരാവകാശ നിയമം അനുസരിച്ച് നിലവിൽ വന്നതാണ് വിവരാവകാശ കമ്മീഷൻ. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്, രാഷ്ട്രപതിയാണ്. നെക്സ്റ്റ് 61-ാമത്തെ ക്വസ്റ്റ്യൻ, ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? ഫ്ലൂറിനാണ്. ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? ഫ്ലൂറിനാണ്. 61 സി ആണ്. ഇനി 62-ാമത്തെ ക്വസ്റ്റ്യൻ, സുസ്ഥിര കാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അലോയ് സ്റ്റീൽ ഏതാണ്? 62 ഏതാണ്? 62-ന് ആൻസർ ഏതാണ്? ബി അൽനിക്കോ ആണല്ലേ. ഇതൊക്കെ SCERT പറയുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. നമ്മുടെ ചാനലിൽ പുതിയ SCERT ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി പഴയ SCERT ക്ലാസ്സുകൾ കൂടി ഇടയിൽ കൂടെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പുതിയ SCERT 5ഉം 7ഉം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 9ാം ക്ലാസ്സിലെ ക്ലാസ്സുകളാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ 63-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ തെർമോപ്ലാസ്റ്റിക് അല്ലാത്തത് ഏത്? തെർമോപ്ലാസ്റ്റിക് അല്ലാത്ത ഏതാണ്? ബാക്ക്ലൈറ്റ് ആണ് കേട്ടോ. പോളിത്തീനും പോളിവിനൈൽ PVC അതുപോലെ തന്നെ നെയ്ലോണും എന്നിവയൊക്കെ എന്താണ്? തെർമോപ്ലാസ്റ്റിക് ആണ്. ഇനി 64-ാമത്തെ ക്വസ്റ്റ്യൻ, പ്രോട്ടോൺ ആ പേര് നൽകിയ ശാസ്ത്രജ്ഞരാരാണ്? ഏണസ്റ്റ് റുദർഫോർഡ് ആണ് അല്ലേ? 64 എ ആണ് റുദർഫോർഡ്.
ഇനി 65 LPGയിലെ മുഖ്യ ഘടകം ഏതാണ്? 65 ബി ബ്യൂട്ടൈൻ ആണ്. 65 ബി ബ്യൂട്ടൈൻ ആണ്. നെക്സ്റ്റ് 66, സസ്യങ്ങളിൽ ബീജസംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം ഏതാണ്? എ ആണ്. 66 എ ഓവ്യൂൾ വിത്താകുന്നു. ഇനി 67 എക്സിറ്റ് കോൺസർവേഷൻ ഉദാഹരണം ഏത്? 67 C botanical garden. 68 ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം ഡി ആണ്. ഗോൾഗി കോംപ്ലക്സ് ആണ് കൂടുതലായിട്ട് കാണപ്പെടുന്ന കോശാംഗം എന്ന് പറയുന്നത്. നെക്സ്റ്റ് 69 താഴെ തന്നിരിക്കുന്നവയിൽ രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ ഏതൊക്കെയാണ്? രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ കണ്ടെത്തുക എന്നാണ് പറഞ്ഞേക്കുന്നത്. 69 ബി ഗ്ലോബുലിനാണ്, ഗ്ലോബുലിനാണ്. 70 തന്നിരിക്കുന്നവയിൽ മാംസത്തിൻ്റെ ദഹനവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ബി ലിപ്പേസ് ആണ്. ഫാറ്റി ആസിഡും ഗ്ലിസറോൾ അല്ലേ വരുന്നത്. അപ്പോൾ 70 ബി ലിപ്പേസ് ആണ്. 71 പ്രവേഗമാറ്റത്തിന് നിരക്കം ഏതാണ്? പ്രവേഗമാറ്റത്തിന് നിരക്ക് എന്ന് പറയുന്നത് ഏതാണ്? ഡി ത്വരണമാണ്. ബലത്തിൻ്റെ യൂണിറ്റ് ഏതാണ്? 72 ബലത്തിൻ്റെ യൂണിറ്റ് ഏതാണ്? 72 ബി ന്യൂട്ടൺ ആണ് ബലത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. 73 ഒരു വസ്തുവിനെ അതിൻ്റെ ചലനം കൊണ്ട് സാധ്യമാകുന്ന, ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജം ഏതാണ്? ഊർജം ഏതാണ്? ഏതാണ് ചലനം കൊണ്ട് ലഭ്യമാകുന്നത്? ഗതികോർജം. 73 ബി ഗതികോർജമാണ്. 74 താഴെ തന്നിരിക്കുന്നവയിൽ ഗ്രീൻ എനർജി അല്ലാത്തത് ഏത്? 74 സി ആണ്. ആറ്റോമിക് റിയാക്ടർ എന്ന് പറയുന്നത് എന്താണ്? ഗ്രീൻ എനർജി അല്ല. ബാക്കി സൗരോർജ്ജം, കാറ്റിൽ നിന്നുള്ള ഊർജ്ജം, ഹൈഡ്രോ ഇലക്ട്രിക് പവറൊക്കെ ഗ്രീൻ എനർജിയാണ്. ഇനി കടലിൻ്റെ ആഴം 75 കടലിൻ്റെ ആഴം അളക്കുന്നതിനുള്ള ഉപകരണമാണ് സോണാർ. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന തരംഗം ഏതാണ്? തരംഗം ഏതാണ്? 75 എ അൾട്രാസോണിക് ആണ്, അൾട്രാസോണിക് ആണ്. 76 തന്നിരിക്കുന്നവയിൽ നിന്നും തെറ്റായ പ്രസ്താവന കണ്ടെത്തുക എന്നാണ് പറഞ്ഞേക്കുന്നത്. 76 വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണത്തിലൂടെ വാസോപ്രസിൻ ശരീരത്തിൻ്റെ ജലത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്നു. ശരിയാണ്. വേനൽക്കാലത്ത് വാസോപ്രസിൻ്റെ അളവ് കുറവായിരിക്കും. തെറ്റാണ്. മഴക്കാലത്തും തണുപ്പ് കാലത്തും വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറവായിരിക്കും. അത് ശരിയാണ്. വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണം കുറയും. അത് ശരിയാണ് കേട്ടോ. അപ്പോൾ ആൻസർ വന്നത് ഏതാണ്? ബി ആണ്. 76 ബി ആണ്. 77 രോഗങ്ങളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയായത് കണ്ടെത്തുക. എയ്ഡ്സ്, നിപ്പ എന്നിവയ്ക്ക് കാരണം വൈറസാണ്. ശരിയാണ്. ക്ഷയം, എലിപ്പനി എന്നിവ ബാക്ടീരിയ രോഗങ്ങളാണ്. ഡിഫ്തീരിയ, മലമ്പനി എന്നിവ വൈറസ് രോഗങ്ങളാണ്. തെറ്റാണ്. ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ വൈറസാണ്. അപ്പോൾ ബാക്ടീരിയ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും തെറ്റാണ്. അപ്പോൾ ഇതാണ് ആൻസർ വരുന്നത് 77 എ ആണ്. 1 2 ശരി, 3 4 തെറ്റ്. 78 ക്യൂണി കൾച്ചർ താഴെ തന്നിരിക്കുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബി മുയൽ വളർത്തൽ, ബി മുയൽ വളർത്തൽ. ഇനി കൈക്കുഴ, കാൽക്കുഴ. 79-ാമത്തെ ക്വസ്റ്റ്യൻ കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഏതാണ്? തെന്നി നീങ്ങുന്ന സന്ധി. ഡി ആണ് തെന്നി നീങ്ങുന്ന സന്ധി. സിനാപ്സ് ഇതുമായി 80 സിനാപ്സ് ഇതുമായി ബന്ധപ്പെട്ട് ശരിയായ, സിനാപ്സുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. രണ്ട് നെഫ്രോണുകൾക്കിടയിൽ കാണപ്പെടുന്നു. അതുപോലെ തന്നെ എന്താണ് 80-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ വരുന്നത് ബി ആണ്. 2ഉം 3ഉം ശരിയാണ്, 2ഉം 3ഉം ശരിയാണ് കേട്ടോ. അപ്പം 80 രണ്ട് നെഫ്രോണുകൾക്കിടയിൽ കാണപ്പെടുന്നത് തെറ്റാണ്. പേശീകോശത്തിനും അതുപോലെ തന്നെ ന്യൂറോണിനുമിടയിൽ കാണപ്പെടുന്നു. പിന്നെ എന്താ പറഞ്ഞത്? രണ്ട് ന്യൂറോണുകൾക്കിടയിൽ കാണപ്പെടുന്നു എന്നിവയാണെന്ന് പറയുന്നത് സിനാപ്സ് എന്ന് പറയുന്നത്.
81. ഇനി മാത്സ് ആണ് നോക്കുന്നത്. 81, 5 വർഷം മുമ്പ് സാബുവിൻ്റെ വയസ്സ് ഷീലയുടെ വയസ്സിന് 3 മടങ്ങായിരുന്നു. ഇപ്പോൾ സാബുവിന് ഷീലയേക്കാൾ 12 വയസ്സ് കൂടുതലുണ്ടെങ്കിൽ ഷീലയുടെ ഇപ്പോഴത്തെ വയസ്സെന്ന് പറയുന്നത് എത്രയാണ്? 81 ഡി ആണ്, 11 വയസ്സ്. 82-ന് ആൻസർ ഡി ആണ്, 82 ഡി JCVG. 83-ന് ആൻസർ എത്രയാണ് വരുന്നത്? 83-ന് ആൻസർ വരുന്നത് എ ആണ്, 1 1/4. 84-ാമത്തെ ക്വസ്റ്റ്യന് ആൻസർ 84 തന്നിരിക്കുന്ന ശ്രേണിയിൽ അടുത്തത് ഏതല്ലേ? 84-ാമത്തെ ക്വസ്റ്റ്യന് ആൻസർ വരുന്നത് സി ആണ്, EV ആണ്. 85 തന്നിരിക്കുന്ന പദങ്ങളെ അർത്ഥവത്തായ രീതിയിൽ ക്രമീകരിക്കുക. 85-ന് ആൻസർ വരുന്നത് ബി ആണ്, 3. മൂന്നാമത്തെ ആൻസർ നിരീക്ഷണം. ആദ്യം തന്നെ നിരീക്ഷിക്കും, പിന്നെ താരതമ്യം ചെയ്യും, പിന്നെ വർഗീകരണം ചെയ്യും അല്ലേ? പിന്നെ എന്താണ് ചെയ്യുന്നത്? വർഗീകരണം ചെയ്യും, പിന്നെ നിഗമനം, അപഗ്രഥനം എന്നിങ്ങനെയാണ് വരുന്നത്. ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളതൊക്കെ ഒന്ന് ആലോചിച്ചെടുത്ത് നമുക്ക് കിട്ടുന്നുണ്ടാവുന്നത്. 85. ഇനി 86 തുടർച്ചയായ 5 എണ്ണൽ സംഖ്യകളുടെ തുക 300 ആണെങ്കിൽ അതിൽ ഏറ്റവും വലിയ സംഖ്യ ഏത്? 86-ാമത്തേന് ആൻസർ വരുന്നത് ബി ആണ്. തുക വരാത്തതല്ലേ ചോദിച്ചേക്കുന്നത്? തുക വരാത്തതിൻ്റെ ആൻസർ പറയുന്നത് 5/11 4/11 ആണ്. 88 എന്ന് പറയുന്നത് 88-ൻ്റെ ആൻസർ എന്ന് പറയുന്നത് എ ആണ്, 7 ലിറ്റർ ആണ്. 89-ൻ്റെ ആൻസർ എന്ന് പറയുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ പൂർണ്ണവർഗ്ഗം ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. താഴെ തന്നിരിക്കുന്ന പൂർണ്ണവർഗ്ഗം ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. 89 ബി ആണ് കേട്ടോ വരാം. 89-ന് ആൻസർ ബി 5⁴ ആണ് വരുന്നത്. 90 1 കിലോഗ്രാം ആപ്പിളിന് 180 രൂപ, 1 കിലോഗ്രാം ഓറഞ്ചിന് 60, 3 കിലോഗ്രാം ആപ്പിളിന് 4 കിലോഗ്രാം ഓറഞ്ചിന് കൂടി ആകെ എത്ര രൂപയാകും? ആൻസർ 90-ൻ്റെ ആൻസർ എന്ന് പറയുന്നത് ബി 780 രൂപയാണ്. 91-ൻ്റെ ആൻസർ എ ആണ്, 63 ആണ് ആൻസർ വരുന്നത്. കാരണം എന്താ? 63-ന് എന്തുണ്ട്? ഗുണിതങ്ങളുണ്ട് അല്ലേ? ഇനി 92-ൻ്റെ ആൻസർ എന്ന് പറയുന്നത് എ ആണ്, 2 ആണ് വരുന്നത്. 93-ൻ്റെ ആൻസർ എ ആണ്, 16 കിലോമീറ്റർ തെക്കാണ്. 94-ൻ്റെ ആൻസർ ഏതാണ് വരാ? 94-ൻ്റെ ആൻസർ വരുന്നത് 94-ൻ്റെ ആൻസർ വരുന്നത് 94 അല്ലേ പറഞ്ഞേ? ആ 94-ൻ്റെ ആൻസർ വരുന്നത് സി ആണ് കേട്ടോ. 94-ൻ്റെ ആൻസർ സി ആണ് വരുന്നത്. 95-ൻ്റെ ആൻസർ വരുന്നതും സി ആണ്, 12 ആണ്. 96-ൻ്റെ ആൻസർ വരുന്നത് 96-ൻ്റെ ആൻസർ 30 മിനിറ്റ് ആണ്, എ ആണ്. 97-ൻ്റെ ആൻസർ ഡി ആണ്, സോറി ഡി ആണ്, 5/4. 98-ൻ്റെ ആൻസർ വരുന്നത് 98 ഡി, 98 ഡി. 99 ബി 14 മീറ്റർ, 100 ബി 70 കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ PSC ക്വസ്റ്റിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ശരി കേട്ടോ, നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് പിന്നെ കാണാം.